ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Thankus Corner ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയുടെ അവസാനം ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം വ്യാഴം അഥവാ ജൂപ്പിറ്ററാണ്. ഒരുപാട് കൂട്ടുകാർ ഉത്തരം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം. അപ്പം ആദ്യം ഉത്തരം രേഖപ്പെടുത്തിയത് ശ്രീഭദ്ര എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ടിൽ നിന്നായിരുന്നു. ശ്രീഭദ്രയ്ക്ക് കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നവൻ വരെ ഉത്തരം രേഖപ്പെടുത്തിയവരുടെ എല്ലാവരുടെയും പേര് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം തൊട്ട് ആദ്യം ഉത്തരം രേഖപ്പെടുത്തുന്ന 5 പേരുടെ പേരായിരിക്കും കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഉത്തരം രേഖപ്പെടുത്തിയ എല്ലാ കൂട്ടുകാർക്കും കൺഗ്രാറ്റുലേഷൻസ്. സമയം കളയാതെ തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുക കേട്ടോ. ആദ്യത്തെ ചോദ്യം, ഹിരോഷിമയിൽ അണുബോംബ് വർഷിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം 1945 ഓഗസ്റ്റ് 6-ന്. അടുത്ത ചോദ്യം, നാഗസാക്കിയിൽ അണുബോംബ് വർഷിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം 1945 ആഗസ്റ്റ് 9-ന്. അപ്പോൾ ഡേറ്റ് മാറിപ്പോവരുത്, ഒന്ന് ആഗസ്റ്റ് 6-നും ഒന്ന് ആഗസ്റ്റ് 9-നും ആട്ടോ. അടുത്ത ചോദ്യം, ഹിരോഷിമയിൽ വർഷിക്കപ്പെട്ട അണുബോംബിൻ്റെ പേരെന്ത്? ഉത്തരം ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ വർഷിക്കപ്പെട്ട അണുബോംബിൻ്റെ പേരെന്ത്? ഉത്തരം ഫാറ്റ്മാൻ. ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് വർഷിച്ച B-29 വിമാനത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം എനോള ഗേ. ജപ്പാനിൽ ആകെ വർഷിച്ച ബോംബുകളുടെ എണ്ണം എത്ര? ഉത്തരം 2. രണ്ടാം ലോക യുദ്ധാനന്തരം ലോകസമാധാനം സ്ഥാപിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട സംഘടന ഏത്? ഉത്തരം ഐക്യരാഷ്ട്ര സംഘടന. ഹിരോഷിമയിലെ ബോംബാക്രമണത്തിൽ നിന്നുള്ള പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന മ്യൂസിയത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയം. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച അമേരിക്കൻ പൈലറ്റ് ആരാണ്? ഉത്തരം പോൾ ടിപ്പറ്റ്സ്. ഹിരോഷിമയിലുണ്ടായ അണുവികിരണത്തിൻ്റെ ഫലമായ രക്താർബുദത്തിൽ നിന്ന് കരകയറാൻ പേപ്പർ കൊണ്ടുള്ള വെള്ളക്കൊക്കുകളെ നിർമ്മിച്ച ജാപ്പനീസ് പെൺകുട്ടി ആര്? ഉത്തരം സഡാക്കോ സസാക്കി. എത്ര വയസ്സുള്ളപ്പോഴാണ് സഡാക്കോ സസാക്കി മരണപ്പെടുന്നത്? ഉത്തരം 12 വയസ്സ്. സഡാക്കോ സസാക്കി നിർമ്മിച്ച സമാധാനത്തിൻ്റെ ചിഹ്നം ഏതാണ്? പേപ്പർ കൊക്കുകൾ അഥവാ സഡാക്കോ കൊക്കുകൾ. അടുത്ത ചോദ്യം, ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ഹിരോഷിമ നാഗസാക്കി ബോംബ് ആക്രമണത്തിന് ശേഷം ആദ്യമായി ഹിരോഷിമ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം ബറാക് ഒബാമ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അണുബോംബ് ആക്രമണത്തിനിരയായിട്ടും ജീവിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേരെന്ത്? ഉത്തരം ഹിബാകുഷകൾ. ഹിബാകുഷ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സ്ഫോടന ബാധിത ജനത.
അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചത് ഏതു വർഷമാണ്? ഉത്തരം 1939. ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ ഉൾപ്പെട്ട സഖ്യത്തിൻ്റെ പേരുണ്ട്. അപ്പോൾ ആദ്യ ഉത്തരം പറയുന്ന 5 പേരുടെ പേരായിരിക്കും അടുത്ത വീഡിയോ വിന്നറായിട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye, thanks for watching.